ഞങ്ങളിവിടെ ഹനീഫക്ക എന്ന ചലച്ചിത്ര താരം, സംവിധായകൻ, സുഹൃത്ത് എന്നൊക്കെ പറയുന്ന ഒരു മേഖലകളിലൂടെയാണ് ഹനീഫിക്കെ ഓർത്തതും സംസാരിച്ചതുമെല്ലാം. കുട്ടിക്കാലത്തെ ഹനീഫിക്ക നിങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടിങ് എങ്ങനെയായിരുന്നു?
പുള്ളിയെ പറ്റി എന്തെങ്കിലും പറയാൻ പോയാൽ എനിക്ക് ഭയങ്കര വിഷമം വരും. ഞാൻ ഒരുപാട് ചാനൽസ് വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. പിഷാരടി വിളിച്ചുകൊണ്ട് മാത്രം ഞാൻ വന്നതാണ്.
അത് പ്രേക്ഷകരോടും കൂടെ പറയണം. പല പ്രേക്ഷകരും ഇന്ന് നൗഷാദ് ഖാനെ ആദ്യമായിട്ടായിരിക്കും ഒരു ടെലിവിഷൻ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ഒരു സഹോദരനെ ആദ്യമായിട്ട് കാണുന്നത്.
അതെ അതെ,
പലതരത്തിൽ ഇന്ന് പോലും രാവിലെ പനിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്താന്ന് വെച്ചാൽ മരുന്ന് ഇവിടുന്ന് മേടിച്ചു തരാം, എന്നാലും വരണം, ഒരു സാന്നിധ്യം അത്രയും വലുതാണ്, ഈ പരിപാടി അത്രയും സിൻസിയറാണ്, അത്ര ജെനുവിനാണ്, ഇതൊരു കാലം കഴിയും തോറും മൂല്യം കൂടുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത്.
അതെ,
അതുകൊണ്ടാണ്.
14 വർഷമായി മരിച്ചിട്ട്.
ആ
ഇതുപോലൊരു സഹോദരൻ ഉണ്ടാവില്ല. അതുപോലൊരു എന്താ പറയാ, അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. അത്ര പവറാണ്, പളുങ്കാണ് ആ മനുഷ്യൻ. മരിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും വരാൻ പാടില്ലാത്ത അസുഖമാണ് വന്നത്. ഒരിക്കലും ഒരു തുള്ളി മദ്യം പോലും കഴിക്കാത്ത ആ മനുഷ്യന് ലിവറിനാണ് കംപ്ലൈൻറ്റ് വന്നത്. ഭയങ്കര വിഷമമായി പോയി. ഇപ്പോഴും നമുക്ക് വീട്ടിലേക്ക് കയറുമ്പോഴുള്ള ഒരു വൈബ്രേഷൻ ഹനീഫിക്കയുടെ മനസ്സിലൊരു വൈബ്രേഷൻ. 14 വർഷമായെങ്കിലും നമുക്കത് മറക്കാൻ പറ്റുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് ഞാനാണ് ഏറ്റവും കൂടുതൽ പുള്ളിയായിട്ട്, പുള്ളി ഒരു ലൊക്കേഷനിൽ പോയി വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്നിരുന്ന ആ ലൊക്കേഷനിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറയും. അവിടെ നടന്ന കാര്യങ്ങളും സലീം കുമാറായിട്ടുള്ള കാര്യങ്ങളും എല്ലാവരുടെ കാര്യങ്ങളും പറയും. മമ്മൂക്കായിട്ടുള്ളതാണെങ്കിൽ മമ്മൂക്കായുടെ കാര്യം പറയും, മോഹൻലാലിനാണെങ്കിൽ മോഹൻലാലിൻ്റെ പറയും. അങ്ങനെ സംസാരിച്ച് രാത്രി നേരം വെളുക്കണ വരെ ഞങ്ങൾ സംസാരിച്ചിരിക്കും. അത്ര സംസാരപ്രിയനാണ്.
പക്ഷെ അത് നമ്മൾ ദുഃഖിക്കുന്ന ഒരു സംഭവം പറഞ്ഞിട്ടില്ല. പുള്ളിയുടെ ചിരികൾ മാത്രമാണ് ഞങ്ങൾ അല്ലേ പറഞ്ഞേക്കണം.
അതെ അതെ.
ഒരിക്കലും പറഞ്ഞാൽ നമ്മുടെ കണ്ണീന്നോളം വരും. ഇപ്പൊ ആ സംഭവം ഞാൻ പറയില്ല എന്ന് തന്നെ നിശ്ചയിച്ചതാണ്. കാരണം ഞാൻ മരിച്ചപ്പോൾ ഒരിക്കലും പോയിട്ടില്ല. അപ്പൊ അതിൻ്റെ പേരിൽ ഇപ്പോഴും അനീഫ്ക്കയുടെ സിനിമ കാണുമ്പോൾ ഞാൻ ചിരിക്കും. ഇന്നസെന്റ് ചേട്ടനെ കാണുമ്പോൾ ഞാൻ പോയിരുന്നു, കണ്ടു, ഇന്നസെന്റ് ചേട്ടൻ ഇല്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ട്. ഇത് ഞാൻ അനീഫ്ക കാണില്ല എന്ന് 3 പ്രാവശ്യം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ. അറിയാലോ ഞാൻ അനീഫ്ക്കയായിട്ട് എങ്ങനെയാണെന്ന് അറിയാലോ.
പിന്നെ
3 പ്രാവശ്യം എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഞാൻ പോയില്ല. അങ്ങനെ എൻ്റെ ഒരു മനസ്സ് ഇതിന് വേണ്ടിയിട്ട് TV പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു ദുഃഖമില്ല അനീഫ്ക മരിച്ചതിൽ. കാരണം നാളെ ഞാനും പോകേണ്ട ഒരു സ്ഥലത്തേക്കാണ് അനീഫ്ക ഇന്ന് പോയേക്ക്. അത് ഉള്ളു നീറിയാണ് അത് പറഞ്ഞത്. കാരണം അത്രയ്ക്ക് ഇപ്പോൾ എന്നോടെന്ന് മാത്രം എല്ലാവരോടും അത്രയ്ക്ക് സ്നേഹം ഉണ്ടായ മനുഷ്യനാണ്. അപ്പോൾ സിനിമ, ഈ ഒരു സിനിമയില്ലാണ്ട് അദ്ദേഹത്തിന് ജീവിക്കാൻ ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
സിനിമയില്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. ഞാനായിട്ട് അവസാനമായിട്ട് അവർക്കുന്നത് ഇതാണ്, ഇത് നമ്മുടെ ജയരാജ് സാറിൻ്റെ പടം ലൗഡ് സ്പീക്കർ.
ആ ലൗഡ് സ്പീക്കർ.
ആ
അവർക്ക് പുള്ളിക്ക് ക്ഷീണമായി തുടങ്ങി.
പിന്നീട് മമ്മൂക്കിന്ന് പറഞ്ഞ പുള്ളിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. ഞാൻ ചട്ടമ്പി നാട്ടിന് ചട്ടമ്പി കിടക്കുമ്പോൾ
നമ്മൾ ചട്ടമ്പിയാറിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു. അനീഫ് ഖാനെ വിളിച്ചപ്പോൾ അനീഫ് ഇങ്ങനെ സുഖമില്ലാതെ, പിന്നെ നമ്മൾ വേറെ ആർട്ടിസ്റ്റ് കാസ്റ്റ് ചെയ്തു. ഒരു ദിവസം ഫൈറ്റ് സീക്വൻസ് നടന്നുകൊണ്ടിരിക്കുക മമ്മൂക്കാട് ഔട്ട്ഡോറിൽ. അപ്പോൾ മമ്മൂക്ക ഷോട്ട് റെഡിയായി. മമ്മൂക്ക ഫോണിൽ ആരോ ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. മുഖമൊക്കെ ഒന്ന് വല്ലാതെ ഇരിക്കണു. എന്നിട്ട് പുള്ളി ഫോൺ കട്ട് ചെയ്തിട്ട് ഈ ഔട്ട്ഡോറിലൊക്കെ ഈ പ്ലാസ്റ്റിക് ചെയറിലാണല്ലോ ആർട്ടിസ്റ്റ്, ആ ചെയറിലിട്ട് ഇങ്ങനെ ഒരു 5-6 അടി അടിച്ചു. എന്ത് പറ്റി നമുക്ക് എന്ന് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു, ലിസി ചേച്ചിയെ വിളിച്ചത്, പ്രിയൻ സാറിൻ്റെ വൈഫ്, ഹനീഫ് കാട അസുഖ വിവരം പറയാൻ വേണ്ടി വിളിച്ചത്. ഡോക്ടർ പറഞ്ഞു അത്രേ, ഇനി ഒരു മാസം ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് 3-4 മാസം കഴിഞ്ഞിട്ടാണ് ആൾ പോയത്.
ഓ, അത് ഭയങ്കര സീനായിരുന്നു.
അത്ര
ഡോക്ടർ വന്നിട്ട് ഞാനും അനീഫിക്കയും കൂടെയാണ് പോണത്. ഡോക്ടറുടെ അടുത്തിട്ട് ഫയലെടുത്ത് വെച്ച് ഫയലൊക്കെ എടുത്ത് തുറന്ന് നോക്കിയിട്ട് ഡോക്ടർ അടച്ചിട്ട് പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, ഇനി ദൈവത്തിന് വിട്ടെടുക്കുക.
ഹനീഫ് കാട്ട നേരിട്ട്.
ആ അനീഫയുടെ നേരിട്ട് പറഞ്ഞു. അപ്പം അനീഫിക്ക ഒരു സൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ, അത് കേൾക്കാനുള്ള ഒരു പവർ. അത് കഴിഞ്ഞിട്ടൊരു മാസം മാക്സിമം ഉണ്ടായുള്ളൂ. അത് ഒരു മാസം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് അഭിനയിച്ചത് തെലുങ്ക് പടത്തിലാണ്. തെലുങ്ക് പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഇത് എടുത്തിട്ടാണ് പോയത്. ഡോക്ടർ പറഞ്ഞ് പോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടും രക്ഷയില്ല. പുള്ളി പറഞ്ഞ് അവിടെ നിന്ന് കാശ് മേടിച്ചാണ്, അത് ചെയ്തു കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതും ദുബായിൽ ഷൂട്ടിങ്. ഫ്ലൈറ്റിൽ കയറി എൻ്റെ മടിയിൽ, ഞാനും കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ടാണ് പോയത്. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ വീൽ ചെയറിൽ അവിടെ ചെന്നപ്പോൾ S.J. Suryan director, Manoj Vajpayee, Pawan കല്യാണൊക്കെയാണ്. അവരൊക്കെ ഷോക്കായി, എന്ത് പറ്റിയത്, കഴിഞ്ഞ ഷെഡ്യൂളിൽ നിന്ന് ഭയങ്കര ആക്റ്റീവായിരുന്നല്ലോ, സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള സംഭവം എന്ന് വെച്ചാൽ ഫ്ലൈറ്റിൻ്റെ മേലെ ചിറകിൻ്റെ മേലെ നിന്നുകൊണ്ടുള്ള ഷോട്ട് എടുക്കണ്ടത്.
അയ്യോ.
ആകെ 4 ഡയലോഗുണ്ട്. അപ്പോൾ സൂര്യ പറഞ്ഞൊരു കാര്യം ചെയ്യാം, 4 ക്യാമറ വെക്കാം, എന്നിട്ട് ഒറ്റയടിക്കെടുക്കാന്ന് പറഞ്ഞു. പക്ഷെ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആളങ്ങോട്ട് ഉഷാറായി.
പവർ വന്നു.
സ്റ്റെയർക്കേസൊക്കെ ചാടിക്കയറി ഷൂട്ട് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞ് ഹോട്ടൽ വന്നതിനപ്പോൾ മെമ്മറി പോയി. പിന്നെ കിടത്തി ഉറക്കി. പിറ്റേ ദിവസം കാലത്തേന് തിരിച്ചു വന്ന് ചെന്നൈ എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ മെമ്മറി പോയി. പിന്നെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് പിന്നെ വന്നിട്ടില്ല.